Hello all, welcome to our channel. അപ്പോൾ ഇന്നും നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഇത് ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന നെയിം ബ്രേസ്ലെറ്റ് വിത്ത് ചെയിൻ ആണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടോ, നെയിം ചെയിൻ മാത്രമല്ല, നെയിം എഴുതിയിട്ടുള്ള നമ്മുടെ റിങ്സും അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ്, കട, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കോംബോ സെറ്റ് തുടങ്ങിയ എല്ലാ കളക്ഷനും ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ഐറ്റം, പ്രീമിയം ലെവലിലുള്ള പേഴ്സ്, അതുപോലെ തന്നെ നെയിം എഴുതിയിട്ടുള്ള പെന്ന്, കീ ചെയിൻ. ഇത് നമുക്ക് ഈ ഒരു കീ ചെയിൻ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഏത് തരം വെഹിക്കിളിലും അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെയൊക്കെ കീയിലൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. ഇനി അടുത്തൊരു സ്റ്റണ്ണിങ് അതുപോലെ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള നല്ല മൂവുള്ള ഒരു പ്രൊഡക്റ്റാണിത്. നമുക്ക് ഇഷ്ടപ്പെട്ട ആളുടെ നെയിം എഴുതിയിട്ട് ചെയ്യാൻ പറ്റുന്ന ബ്രേസ്ലെറ്റ് കടകളാണിത്. അപ്പോൾ ഇത് നമുക്ക് ഈ കാണുന്ന കളറിലൊക്കെ ഗോൾഡ്, അതുപോലെ തന്നെ റോസ് ഗോൾഡ്, ബ്ലാക്ക്, സിൽവർ ഈ കളറിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് നെയിം എഴുതിയിട്ടുള്ള റിങ്സ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡബിൾ നെയിമിലും സിംഗിൾ നെയിമിലും ഇഷ്ടപ്പെട്ട ലാംഗ്വേജിലും അറബി, ഇംഗ്ലീഷ്, അതുപോലെ തന്നെ നമുക്ക് ഹിന്ദി, ഈ മൂന്ന് ലാംഗ്വേജിലും നമ്മൾ ചെയ്യുന്നതാണ്. ഇതും നമുക്ക് സിൽവറിലും അതുപോലെ തന്നെ ഗോൾഡൻ കളറിലും നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മളൊരു ഡിസൈൻ ചാർട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അതിൽ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. കണ്ടോ, നല്ല ഹാർട്ട് ഷേപ്പിൽ അതുപോലെ തന്നെ സ്റ്റോൺ വരുന്ന രീതിയിൽ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്ക് ഈ കാണിച്ചിട്ടുള്ള ഏതൊരു ഗിഫ്റ്റും നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അത്രയും ഇഷ്ടപ്പെടും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. കാരണം കസ്റ്റമൈസ്ഡ് പ്രൊഡക്റ്റുകളാണ് ഇപ്പോൾ നല്ല മൂവ് ആകുന്നതും ട്രെൻഡിങ് ആയിട്ടുള്ളതും. ഇതുപോലെ ഡബിൾ നെയിമിൽ എഴുതിയിട്ടുള്ള ചെയിൻ വിത്ത് ബ്രേസ്ലെറ്റ് കണ്ടോ, നല്ല ക്യൂട്ടായിട്ട് വർക്ക് ചെയ്യുന്നവർക്കായിക്കോട്ടെ, അതല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ളതും അതുപോലെ തന്നെ കുറച്ച് ഹെവി ആയിട്ട് വരുന്നതും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, പല മോഡൽസിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൈസ് നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഒരു സിംഗിൾ നെയിം എഴുതിയിട്ടുള്ള ചെയിനിന് വരുന്നത് 280 രൂപയാണ്. അതുപോലെ ഡബിൾ നെയിം വരുന്നതിന് 340 രൂപയാണ് കേട്ടോ. റിങ്ങിന് സിംഗിൾ നെയിം എഴുതിയിട്ടുള്ള റിങ്ങിന് സെയിം റേറ്റ് 280 രൂപ, ഡബിൾ നെയിമിന് 340 രൂപ.
ഇതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട മോഡലിൽ നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു നെയിം എഴുതിയിട്ടുള്ള ബ്രേസ്ലെറ്റ് വിത്ത് ചെയിന്. കണ്ടോ, നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കഴുത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ അവിടെ കിടന്നോളും. സിമ്പിളായിട്ടുള്ളതാണ് ഇതൊക്കെ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യരുത്. വാട്സപ്പ് മെസ്സേജ് മാത്രമേ നമ്മൾ ഓർഡറിനായിട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ കാണിച്ചത് ഒക്കെ തന്നെയും നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ഉള്ള ഡിസൈൻസും അതുപോലെ തന്നെ മോഡൽസുമാണ്. അപ്പോൾ ഈ കാണുന്ന ഒരു ചാർട്ട് നോക്കിയിട്ട് നമുക്ക് വേണ്ടത് ഏതാണെന്ന് സെലക്ട് ചെയ്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും മോഡൽസ് ആണെന്നുള്ളത്. പിന്നെ പ്രീമിയം കോംബോ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, അതിൻ്റെ റേറ്റ് വരുന്നത് 480 രൂപയാണ്. നെയിം എഴുതിയിട്ടുള്ള ഈ കാട ബ്രേസ്ലെറ്റിന് വരുന്നത് 199 രൂപയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോയിൽ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിലുള്ളത് ഏതാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് മെസ്സേജ് ചെയ്യുക. നമ്മൾ ഡെയിലി ഇതുപോലെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാകും. Thank you.